അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമുക്ക് ഏത് വിഷയത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക ഉണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഒരു മാതൃക തേടി മറ്റാരുടെയെങ്കിലും ജീവിതത്തിലേക്ക് നമ്മൾ നോക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഏറ്റവും ഉത്തമമായ മാതൃക നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് തആമുലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ഓരോരുത്തരോടും എങ്ങനെയാണ് പെരുമാറിയത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, അത് ഓരോ നിമിഷങ്ങളും സ്വഹാബത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട്, അത് നമുക്ക് കൈമാറി തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി എങ്ങനെ ഭാര്യമാരോട് പെരുമാറി, എങ്ങനെ മക്കളോട് പെരുമാറി, ജീവജാലങ്ങളോടെങ്ങനെ പെരുമാറി, ശത്രുക്കളോടെങ്ങനെ പെരുമാറി, ഓരോന്നും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ നമ്മളുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം പോലെ, പെരുമാറ്റം പോലെ ക്രമീകരിക്കേണ്ടതുണ്ട്. ഞാനിങ്ങനെയാണ്, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, അങ്ങനെ ഒരു ലൈസൻസ് ആർക്കും നൽകിയിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാ തെറ്റും എല്ലാ ചൂടത്തരവും എല്ലാ ദേഷ്യവും അതിങ്ങനെ തുടർത്തി പോവുക, അത് ശരിയല്ല. നമ്മൾ നമ്മുടെ പെരുമാറ്റം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റം പോലെ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിയുടെ ഇണകളോട്, ഭാര്യമാരോട് എങ്ങനെയാണ് റസൂലുള്ളാഹിയുടെ പെരുമാറ്റം, അതിലെ ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. 11 ഭാര്യമാർ, അതിൽ രണ്ടുപേർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു. ആരാണ് ആ രണ്ടുപേർ? ഖദീജ ബിൻത്ത് ഖുവൈലിദ്, പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, അല്ല, സൈനബ് ബിൻത്ത് ഖുസൈമ. അതിൽ സൈനബ് റളിയല്ലാഹു തആല അൻഹക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ നമസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ 11 ഭാര്യമാരിൽ 2 ഭാര്യമാർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ മരണപ്പെട്ടു. ആ 11 പേരോടും ഏറ്റവും മനോഹരമായിട്ടായിരുന്നു റസൂലുള്ളാഹിയുടെ പെരുമാറ്റം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നമ്മുടെ കുടുംബത്തോട് ഏറ്റവും നല്ല രൂപത്തിലാണ് പെരുമാറേണ്ടത്.
നമ്മൾ നല്ല വ്യക്തിയാകുന്നത് നമ്മുടെ ഇണ പറയണം നമ്മൾ നല്ല പെരുമാറ്റക്കാരനാണ്, നല്ല സ്വഭാവത്തിനുടമയാണ് എന്ന്. അല്ലാതെ നാട്ടിൽ നമ്മൾ വളരെ ഉഷാറാണ്, പള്ളിയിൽ ഉഷാറാണ്, കുടുംബത്തിൽ ആർക്കും വേണ്ട, ഭാര്യക്കൊരു വിലയില്ല, മക്കൾക്കൊരു വിലയില്ല, അവരുടെ മുന്നിൽ നമ്മുടെ സ്വഭാവത്തിന് ഒരു യോഗ്യതയുമില്ല എങ്കിൽ നമുക്കൊരു യോഗ്യതയുമില്ല. നമുക്ക് യോഗ്യതയുണ്ടാവുക നമ്മുടെ കുടുംബത്തോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുമ്പോഴാണ്. പല ആളുകളും കുടുംബത്തിൽ വളരെ മോശം സ്വഭാവക്കാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി വ അന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ, ഏറ്റവും നല്ല വ്യക്തി അവൻ്റെ കുടുംബത്തോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ്. ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ്. അപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമുക്ക് മാതൃക. അതിൽ റസൂലുള്ളാഹി പ്രത്യേകം ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുടുംബം മനോഹരമാക്കാൻ, കുടുംബം സുന്ദരമാക്കാൻ ഏതെങ്കിലും പിന്നെ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വഴികളിലേക്ക് പോകേണ്ടതില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ മാർഗം തന്നെ നമുക്ക് എമ്പാടുമാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബത്തിന് സമയം നൽകി എന്നതാണ് അതിലേറ്റവും പ്രധാനം. കുടുംബത്തിന് റസൂലുള്ളാഹി സമയം നൽകി, കുടുംബത്തിൻ്റെ കൂടെ ഇരിക്കാൻ, ഭാര്യയുടെ കൂടെ ഇരിക്കാൻ, അവർ പറയുന്നത് കേൾക്കാൻ, അവരോട് സംസാരിക്കാൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹ് നമസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കും സൂര്യൻ ഉദിക്കുന്നതുവരെ. സുമ്മ യദ്ഖുലു അലാ നിസാഇഹി ഇംറഅതൻ ഇംറഅത. പിന്നീട് റസൂലുള്ളാഹി അന്നത്തെ ദിവസം ഓരോ ഭാര്യമാരുടെ അരികിലേക്കും ചെല്ലും. അപ്പോൾ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ, ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ തന്നെ ഓരോ ഭാര്യമാരുടെ അരികിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലും. അവരോട് സലാം പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്ന് ആരുടെ ദിവസമാണോ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുകയും ചെയ്യും. കഴിഞ്ഞില്ല, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അസ്ർ നമസ്കാരം കഴിഞ്ഞാൽ, അപ്പൊ സുബഹി കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള സമയം റസൂലുള്ളാഹി കുടുംബത്തിന് മാറ്റിവെച്ചു. അസ്ർ നമസ്കാരം കഴിഞ്ഞാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദൻ സറഫ മിനൽ അസ്രി ദഖല അലാ നിസാഇഹി. അസ്ർ കഴിഞ്ഞ് ഓരോ ഭാര്യമാരുടെ അരികിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവേശിക്കും, സ്നേഹം പ്രകടിപ്പിക്കും. സ്നേഹം അള്ളാഹുവിൻ്റെ റസൂൽ പ്രകടിപ്പിക്കും, ആ സ്നേഹം അറിയിക്കും.
രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞാൽ കുടുംബത്തെ മുഴുവൻ വിളിച്ചുകൂട്ടുകയും അന്ന് ആരുടെ വീട്ടിലാണോ അവിടേക്ക് എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാവർക്കുമുള്ള ഉപദേശം നൽകും. അവർക്ക് പറയാനുള്ളത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കും. അപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ, അസർ നമസ്കാരം കഴിഞ്ഞാൽ, ഇശാ നമസ്കാരം കഴിഞ്ഞാൽ അത് കുടുംബത്തിന് നൽകിയ സമയമാണ്, ഭാര്യക്കും മക്കൾക്കും വേണ്ടി മാറ്റിവെച്ച സമയമാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഖല്ല യൗമുൻ ഇല്ലാ വഹുവ യതൂഫു അലൈനാ ജമീഅ. ഞങ്ങളെ മുഴുവൻ ആളുകളുടെ അരികിലേക്കും എത്താത്ത, റസൂലുള്ളാഹി വരാത്ത ദിവസം വളരെ ചുരുക്കാൻ. പറയുമ്പോൾ എന്തെല്ലാം തിരക്കുണ്ട്. 11 ഭാര്യമാർ, പള്ളിയിലെ ഖത്തീബാണ്, ഇമാമാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്, സേനാനായകനാണ്, അവിടെയുള്ള ഖാളിയാണ്, ജനങ്ങളുടെ മതപരമായ വിഷയത്തിൽ ഉത്തരം നൽകാനുള്ള മുഫ്തിയാണ്. എല്ലാ ഉത്തരവാദിത്തങ്ങളും അള്ളാഹുവിൻ്റെ റസൂലിനുണ്ട്. അതോടൊപ്പം തൻ്റെ ബാധ്യതയായ തൻ്റെ കുടുംബത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമയം മാറ്റിവെച്ചു. കുടുംബത്തിൻ്റെ നന്മകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നന്മകൾ കാണുകയും ആ നന്മകൾ പറയുകയും ചെയ്തു. എത്രത്തോളം മരണത്തിന് ശേഷം പോലും അവരുടെ നന്മകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി മാ ഗിർതു അലാ ഖദീജ. ഖദീജയോടൊരു ഗീറത്തുണ്ടായതുപോലെ വേറൊരാളോടും എനിക്കുണ്ടായിട്ടില്ല. വമാ റഅയ്തുഹ, ഞാൻ അവരെ കണ്ടിട്ടുപോലുമില്ല. കാണാതെ എങ്ങനെയാണ് ഖദീജയോട് ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് പ്രയാസമുണ്ടായത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖദീജയെ കണ്ടു. അള്ളാഹിൻ്റെ റസൂൽ എപ്പോഴും പറയും, ഖദീജ ഉണ്ടായിരുന്ന ദിവസം അങ്ങനെ, ഖദീജ ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഖദീജ ഉണ്ടായിരുന്ന ദിവസങ്ങൾ എത്ര മനോഹരായിരുന്നു. അവരുടെ ഓരോ നന്മകളും ഓരോ ദിവസങ്ങളും അത് പറഞ്ഞ് കേട്ട് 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 ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് കാണാത്ത അവരോട് ദേഷ്യമുണ്ടായി. റസൂലുള്ളാഹി പറയും, ഇന്നഹാ കാനത്ത് വകാനത്ത്, ഖദീജ അത് ഖദീജയാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ ഭാര്യമാരെ ചുംബിക്കാറുണ്ടായിരുന്നു. ഓരോ ഹുജറകളുണ്ട്, ഓരോ ഭാര്യമാർക്കും പ്രത്യേകമായ ഹുജറകൾ റസൂലുള്ളാഹി തയ്യാറാക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് നമസ്കാരത്തിലേക്ക് പുറപ്പെടുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്കിറങ്ങുക. അനാ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖാലത്ത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബല ബഅ്ള നിസാഇഹി. ആയിഷ ബീവി പറയാണ്, അള്ളാന്റെ റസൂൽ ഭാര്യമാരിൽ ചിലരെ ചുംബിക്കാറുണ്ട്. സുമ്മ ഖറജ ഇല സ്വലാ, എന്നിട്ട് നിസ്കാരത്തിലേക്ക് പോകും. ഇപ്പോൾ ഭാര്യയെ ചുംബിച്ചാൽ നമസ്കാരം വുദു മുറിയില്ല. മാത്രമല്ല, ഭാര്യയെ ചുംബിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. ഇത് ഉർവ റളിയല്ലാഹു താബിയാണ്, താബി പണ്ഡിതനാണ്. അസ്മ റളിയല്ലാഹു തലൻഹയുടെ മകനാണ് ഉർവ, ആയിഷ ബീവിയുടെ സഹോദരിയുടെ മകൻ. അപ്പം അവർ ചോദിച്ചു, മൻ ഹിയ ഇല്ലാ അൻതി, ഉമ്മ അത് നിങ്ങൾ തന്നെയല്ലേ? നബി ആ ഭാര്യയെ ചുംബിച്ചിട്ടാണ് പള്ളിയിലേക്ക് പോകാറുള്ളത്. വലം യതവല്ല, പിന്നീട് റസൂലുള്ളാഹി വുദൂ ചെയ്യാറില്ല എന്ന് പറഞ്ഞത് അത് നിങ്ങളെ പറ്റിയിട്ട് തന്നെയല്ലേ? ഫളഹിക്കത്ത്, ആയിഷ റളിയല്ലാഹു തആല അൻഹ അത് കേട്ടപ്പോൾ ചിരിച്ചു. റസൂലുള്ളാഹി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഭാര്യമാരെ റസൂലുള്ളാഹി ചുംബിച്ചിരുന്നു. അവർ കുടിച്ച, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവർ കുടിച്ച ആ ഗ്ലാസ്സിൽ അവരെവിടെയാണോ കുടിച്ചത് അവിടെ ചുണ്ടുവെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കുൻതു അശ്റബു വ അന ഹായിദുൻ, ഞാൻ ഹൈലുകാരിയായിരിക്കെ ഞാൻ വെള്ളം കുടിച്ചു. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ ആ ഗ്ലാസ് വാങ്ങി ഞാൻ എവിടെയാണോ യളഉ ഫാഹു അലൽ മൗദിഇ അല്ലദി അശ്റബു മിൻഹു വയശ്റബു മിൻ ഫളിലി ശറാബ്, ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി റസൂലുള്ളാഹി കുടിച്ചു. ഞാൻ എവിടെയാണോ ചുണ്ടുവെച്ചത് അവിടെ റസൂലുള്ളാഹി ചുണ്ടുവെച്ചു. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടന്നുറങ്ങാറുണ്ടായിരുന്നു. റുബ്ബമാ നാമ അലാ ഫഖദിഹാ, ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ റസൂലുള്ളാഹി തല പുറത്തേക്ക് നീക്കി കൊടുക്കുകയും ഭാര്യ ആ മുടി ചീകി കൊടുക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ലോകത്ത് നിന്ന് വിട പറയുന്ന നിമിഷത്ത് പോലും, അവസാന സമയങ്ങളിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്നത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിത്തട്ടിലാണ്. നമ്മുടെ ഉമ്മയുടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിത്തട്ടിൽ തല വെച്ചുകൊണ്ടാണ്, അവരുടെ നെഞ്ചിനോട് ചേർന്നുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെടുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന യഗ്തസിലു മഅ സൗജാതിഹി മിൻ ഇനാഇൻ വാഹിദ് കുൻതു അഗ്തസിലു അന വറസൂലുള്ളാഹി മിൻ ഇനാഇൻ വാഹിദ്. ആയിഷ റളിയല്ലാഹു തആല പറയാണ്, ഞാനും അള്ളാഹുവിൻ്റെ റസൂലും ഒരു പാത്രത്തിൽ നിന്ന് കുളിക്കാറുണ്ട്, ഒന്നിച്ചു കുളിക്കാറുണ്ട്. അപ്പോൾ കുടുംബജീവിതത്തിൽ സ്നേഹമുണ്ടാകാനുള്ള, കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അടുപ്പമുണ്ടാകാനുള്ള അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന മാതൃകകളാണ്, മാർഗങ്ങളാണ്. റസൂലുള്ളാഹിയും ആയിഷ റളിയല്ലാഹു തആല അൻഹയും റസൂലുള്ളാഹിയും ഭാര്യയും ഒന്നിച്ച് ഒരു പാത്രത്തിൽ നിന്ന് അവർ കുളിച്ചിരുന്നു. സ്നേഹത്തിൻ്റെ പേരുകൾ പരസ്പരം വിളിച്ചിരുന്നു. യാ ആയിഷ്, യാ ഹുമൈറ. അതൊക്കെ പിന്നെ വളരെ ദേഷ്യം പിടിച്ചു നിൽക്കുന്ന സമയം. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നിന്ന് റസൂലുള്ളാഹി വരുന്നു. ആയിഷ റളിയല്ലാഹു തആല ചോദിക്കുന്നു, എവിടെയായിരുന്നു അള്ളാഹിൻ്റെ റസൂലെ നിങ്ങൾ? നബിയുടെ മറുപടി, ഞാൻ ഉമ്മു സലമയുടെ അരികിലാണ്. അപ്പോൾ തിരിച്ച് കുറച്ച് ദേഷ്യത്തിലാണ് പ്രതികരിക്കുന്നത്. ഇപ്പോഴും ഉമ്മു സലമയോടുള്ള ആഗ്രഹം കഴിഞ്ഞിട്ടില്ലേ? അള്ളാഹിൻ്റെ റസൂലിനോടാണ് പറയുന്നത്. പക്ഷേ ഹദീസിൽ കാണാം, ഫതബസ്സമ, അള്ളാഹുവിൻ്റെ റസൂൽ ചിരിച്ചു. ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്കുള്ള മറുപടി ഫതബസ്സമ, മനോഹരമായ പുഞ്ചിരിയായിരുന്നു. എന്നിട്ട് യാ ഹുമൈറ, കവിളു ചുവന്ന എൻ്റെ സുന്ദരി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിളിയോടുകൂടെ ഒരു സംഘട്ടന ഘട്ടം അല്ലെങ്കിൽ ഒരു വളരെ സങ്കീർണമായ ഒരു നിമിഷം അത് ഏറ്റവും മനോഹരമായ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. രാത്രി ഭാര്യയുടെ കൂടെ റസൂലുള്ളാഹി നടക്കുന്നു, ചരിത്രത്തിൽ കാണാൻ കഴിയും. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത്, ആളുകൾ വിശ്രമത്തിലേക്ക് പോകുന്ന സമയത്ത് പ്രിയപ്പെട്ട ഇണയുടെ കൈപിടിച്ച് രാത്രി കഥകൾ പറയുന്ന, രാത്രി സംസാരിച്ചിരിക്കുന്ന റസൂലുള്ളാഹിയെ ചരിത്രത്തിൽ കാണാം. സഫിയ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ പുറത്തിറങ്ങി നിൽക്കാൻ രണ്ട് അൻസാരികൾ കണ്ടു. അവർ പെട്ടെന്ന് വേഗത്തിൽ നടന്നു. റസൂലുള്ളാഹി അവരെ വിളിച്ചു, അലാ റിസ്ലികുമാ ഇന്നഹാ സഫിയ ബിൻതു ഹുയൈ, ഇത് സഫിയയാണ്, നിങ്ങളൊന്ന് നിൽക്കിൻ. അഥവാ അവരെ വിളിക്കാനുള്ള കാരണം റസൂലുള്ളാഹിയെ പറ്റി ഒരു തെറ്റായൊരു ധാരണ മനസ്സിൽ വന്നാൽ അമലുകൾ ബാത്തിലായി പോകും. രക്തം സഞ്ചരിക്കുന്നിടത്ത് ശൈത്താനെത്തും. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി ഒരു സംശയമുണ്ടാകരുത്. അതുകൊണ്ട് ഇത് സഫിയയാണ്, എൻ്റെ ഇണയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരെ വിളിച്ച് അറിയിച്ചു കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, സഫിയ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ ഇരുന്ന് രാത്രി സംസാരിക്കാൻ, കഥ പറയാൻ അതിന് അള്ളാഹുവിൻ്റെ റസൂൽ സമയം കണ്ടെത്തിയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ ഓട്ടമത്സരം നടത്തുന്ന റസൂലുള്ളാഹിയെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഭാര്യയുടെ കൂടെ ഓട്ടമത്സരം നടത്താൻ, ഭാര്യയും ഭർത്താവും ആയിഷ റളിയല്ലാഹു തആല അൻഹയും അള്ളാഹുവിൻ്റെ റസൂലും മരുഭൂമിയിലൂടെ ഓട്ടമത്സരം നടത്തുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ഉപദ്രവിച്ചിട്ടില്ല. മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൈഅൻ ഖത് ബിയദിഹി വലംറഅതൻ വലാ ഖാദിമൻ. ഒരു ഖാദിമിനെ, തൻ്റെ ഇണയെ ഒരാളെയും അള്ളാഹുവിൻ്റെ റസൂൽ കൈകൾ കൊണ്ട് തല്ലിയിട്ടില്ല. അവരുടെ ജീവിതത്തിൽ കുടുംബമാണ്, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, ഇണക്ക് പോരായ്മകളുണ്ടാകും. ആ സമയത്ത് എന്തു ചെയ്യണം? ഇസ്തൗസൂ ബിൻ നിസാഇ ഖൈറാ, ഖൈർ നിങ്ങൾ അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം, നന്മ ഉപദേശിച്ചുകൊണ്ടേയിരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവരുടെ സങ്കടങ്ങൾ റസൂലുള്ളാഹി ചോദിച്ചറിഞ്ഞു. പലപ്പോഴും കുടുംബജീവിതത്തിലെ പ്രശ്നം അതാണ്, സങ്കടങ്ങളുണ്ടാകും, അത് കേൾക്കാൻ ഭർത്താവിനെ കിട്ടുന്നില്ല. അമ്മായിമ്മയുമായി അല്ലെങ്കിൽ അവരുടേത് തന്നെ മറ്റു പല പ്രയാസങ്ങളും, അവരുടെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന സ്ട്രെസ്സ്, ആ സമയത്തൊക്കെ ഒന്ന് കൂടെ ഇരിക്കാൻ, അവരുടെ പ്രയാസങ്ങളൊന്ന് ചോദിച്ചറിയാൻ, അത് കേൾക്കാൻ. പരിഹാരങ്ങൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുടുംബജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനും പരിഹാരമുണ്ടാക്കാനുമുള്ള എന്തെങ്കിലും ഒരു മാജിക് വഴിയൊന്നും ഭർത്താവിൻ്റെ കയ്യിലില്ല. എന്നാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അത് കേട്ടുകഴിഞ്ഞാൽ, കൂടെ ഇരുന്ന് അവർ പറയുന്നതൊന്ന് കേട്ടുകഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാകും. ആയിഷ റളിയല്ലാഹു തആല ഹജ്ജിൻ്റെ വേളയിൽ കരയുകയാണ്. റസൂലുള്ളാഹി അരികിലേക്ക് ചെന്നു. മാലക്കി, നിനക്കെന്തു പറ്റി, എന്താണ് ആയിഷ നീ കരയുന്നത്, എന്താണ് കരയാനുള്ള കാരണം? അപ്പോൾ ഹൈലുകാരിയായിട്ടുണ്ട്, ഹജ്ജ് ചെയ്യാൻ കഴിയില്ലേ എന്നതാണ് അവരുടെ സങ്കടം. അള്ളാഹുവിൻ്റെ റസൂൽ അവരെ ആശ്വസിപ്പിച്ചു. ഇന്ന ഹാദാ ഖതബഹുല്ലാഹു അലാ ബനാതി ആദം, അത് ആദം സന്തതികളുടെ മേൽ അള്ളാഹു തീരുമാനിച്ച ഒരു വിഷയമല്ലേ, അതിൻ്റെ പേരിൽ സങ്കടപ്പെടേണ്ടതുണ്ടോ എന്ന് പറഞ്ഞ് അതിനുള്ള പ്രതിവിധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. രോഗിയായപ്പോൾ റസൂലുള്ളാഹി അവരുടെ അരികിലിരുന്നു, അവർക്ക് വേണ്ടി മന്ത്രിച്ചു, ഭാര്യയ്ക്ക് വേണ്ടി മന്ത്രിച്ചു കൊടുക്കുക, അവരെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുക, അവർക്ക് വേണ്ടി മന്ത്രങ്ങൾ ഉരുവിടുക എന്നത് ദീനാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅവ്വിദു ബഅദ അഹ്ലിഹി യംസഹു ബിയദിഹിൽ യുംന. വലത് കൈ കൊണ്ട് തടവി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിക്കാറുണ്ടായിരുന്നു നബിയുടെ ഭാര്യമാരെ. അവർക്ക് രോഗമുണ്ടായാൽ, പ്രയാസങ്ങളുണ്ടായാൽ അള്ളാഹുവിൻ്റെ റസൂൽ അരികിലിരുന്ന് മന്ത്രിച്ചു കൊടുക്കുമായിരുന്നു, കൈകൾ കൊണ്ട് തടവിക്കൊടുക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സഹായിച്ചു.
നമുക്ക് ജോലിക്ക് സമയമുണ്ടായിരിക്കും, അവർക്ക് മുഴുവൻ സമയം ജോലിയാണ്. രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതുവരെ ജോലിയാണ്. അതിന് പ്രത്യേകിച്ച് സാലറിയോ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊന്നുമില്ല. അവരധ്വാനിച്ചുകൊണ്ടേയിരിക്കുന്നു, നമുക്ക് വേണ്ടി അവർ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൽ എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കപ്പെട്ടു, മാ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ഫീ ബൈതിഹി, അള്ളാഹുവിൻ്റെ റസൂൽ വീട്ടിൽ എന്താണ് ചെയ്യാറുള്ളത്? നമ്മുടെ ഉമ്മയുടെ മറുപടി, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി, വീട്ടിൽ അള്ളാഹിൻ്റെ റസൂലുണ്ടെങ്കിൽ വീട്ടുകാരിയെ സഹായിക്കും, ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സഹായിക്കും, വീട്ടിലെ ജോലിയിൽ സഹായിക്കും, ആയിഷ ബീവിയുടെ ജോലിയിൽ സഹായിക്കും. ഫഇദാ ഹളറത്തി സ്വലാ ഖറജ ഇല സ്വലാ, നിസ്കാരത്തിൻ്റെ സമയമായാൽ അപ്പം പിന്നെ വീട്ടിൽ ജോലി നോക്കി നിൽക്കലല്ല, നമസ്കാരത്തിൻ്റെ സമയമായാൽ അള്ളാഹുവിൻ്റെ റസൂൽ പള്ളിയിലേക്ക് പുറപ്പെടും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ഇണകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറേണ്ടവരാണ്. അതാണ് നമ്മുടെ യോഗ്യത, അതാണ് നമ്മളെ ഹൈറാക്കി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിയുടെ മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പെരുമാറ്റം ഒന്ന് ക്രമീകരിക്കാൻ ഏറ്റവും നല്ല ഒരു മാതൃകയായി തീരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ, നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു സ്നേഹം പ്രദാനം ചെയ്യട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.